ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ കല്ലേറ്റുങ്കര സ്വദേശിയുടെ ഒരു കോടി ആറ് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിലായി. പട്ടാമ്പി കൊപ്പം ആമയൂർ സ്വദേശിയായ കൊട്ടിലിൽ വീട്ടിൽ മുപ്പത്തി ആറ് വയസ്സുള്ള മുഹമ്മദ് അബ്ദുൾ ഹക്കീമിനെയാണ് ഇരിങ്ങാലക്കുട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പിന് പുറകിൽ വൻ റാക്കറ്റ് തന്നെയുണ്ടെന്ന് പോലീസ്. കേസിനെ സംബന്ധിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: കല്ലേറ്റുങ്കര സ്വദേശിയായ പരാതിക്കാരൻ ട്രേഡിംഗിനെ സംബന്ധിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയം ഉയർന്ന ലാഭവിഹിതം തരുന്ന ഒരു പരസ്യവും ആയതിന്റെ ലിങ്കും കണ്ട് ക്ലിക്ക് ചെയ്തതിനെ തുടർന്ന് ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ചേരുകയും ഈ ഗ്രൂപ്പിലൂടെയും വിവിധ മൊബൈൽ നമ്പറുകളിലൂടെ വിളിച്ചു പറഞ്ഞും I P O stock ട്രേഡിംഗിൽ വൻ ലാഭം കിട്ടുമെന്ന് വിശ്വസിപ്പിച്ച് ട്രേഡിംഗ് നടത്തുന്നതിന് വേണ്ടി five P C L zero three എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് I P O stock trading നടത്തിച്ച് ജനുവരി എട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെയുള്ള കാലയളവിൽ കല്ലേറ്റുങ്കര സ്വദേശിയുടെ ചാലക്കുടിയിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പല തവണകളായി ഒരു കോടി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യിപ്പിക്കുകയും ഇൻവെസ്റ്റ് ചെയ്ത പണത്തിന്റെ ലാഭവിഹിതം പിൻവലിക്കാനായി ശ്രമിച്ചപ്പോൾ സർവീസ് ചാർജ് ഇനത്തിൽ വീണ്ടും പണം ആവശ്യപ്പെടുകയും നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാതായപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. തുടർന്ന് കല്ലേറ്റുങ്കര സ്വദേശി ഇരിങ്ങാലക്കുട സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ പ്രതി പരാതിക്കാരനിൽ നിന്ന് തട്ടിയെടുത്ത ഒരു കോടി ആറ് ലക്ഷം രൂപയിലെ നാല് ലക്ഷം രൂപ ഒരു സ്ത്രീക്ക് ചികിത്സാ സഹായം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് സ്ത്രീയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിനു ശേഷം സ്ത്രീയെ കൊണ്ട് നാല് ലക്ഷം രൂപ ചെക്ക് മുഖേന പിൻവലിപ്പിച്ചു. ശേഷം സ്ത്രീക്ക് ചെറിയ തുക നൽകുകയും തുടർന്ന് മുംബൈ സ്വദേശിയായ ഡാനിഷ് ഡിലാവർ എന്നയാൾക്ക് നാല് ലക്ഷം രൂപയ്ക്ക് തുല്യമായ ബിറ്റ്കോയിൻ എടുത്ത് ട്രാൻസ്ഫർ ചെയ്ത് നൽകി തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് പോലീസിന്റെ പിടിയിലായത്. ഇത്തരം തട്ടിപ്പിന് പിന്നിൽ ഒരു വൻ റാക്കറ്റ് തന്നെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി.